എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. ഇപ്പം രാവിലെ തന്നെ ഇതാ നല്ല ശക്തമായിട്ടുള്ള മഴയാണ്. ഇപ്പം ചില സമയങ്ങളിൽ നല്ല ഒരു കാലാവസ്ഥയായിരിക്കും കേട്ടോ. ഇങ്ങനെ മാറിയും തിരിഞ്ഞുമാണ് ഇപ്പം നമുക്ക് ഈ കാലാവസ്ഥയൊക്കെ കാണാൻ പറ്റുന്നത്. എങ്ങനെ കൊഞ്ച് വൃത്തിയാക്കാം എന്നുള്ളതാണ് സനമോള് ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് മഴ, മീനെ ഒന്നും വാങ്ങിക്കണ്ടെന്നൊക്കെ വിചാരിച്ചേ, നല്ല മഴയല്ലേ. പിന്നെ വിചാരിച്ച് എന്തെങ്കിലും മീൻ കിട്ടിയാലോ എന്ന് കരുതിയിട്ട് പോയി നോക്കിയതാണ്. പക്ഷെ വേറെ മീനൊന്നും ഉണ്ടായിരുന്നില്ല, കൊഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. കൊഞ്ചെന്ന് പറയുമ്പോഴേക്ക് അറിയാലോ, cleaning ഇച്ചിരി എളുപ്പമാണോന്ന് ചോദിച്ചാൽ എളുപ്പമാണ്. പിന്നെ ഞാനിതാ ഇപ്പം തലയൊന്നും എടുക്കണില്ല, ഇതാ തലയൊക്കെ എടുത്തം കളയണം, ബോഡി മാത്രം വെക്കാണ്. സനക്കുട്ടി ചക്കരമാവേ വയ്യേട്ടാ, പക്ഷെ ഇതുപോലെ വന്നിരിക്കും കേട്ടാ നമുക്കൊപ്പം. അല്ലടാ മോളകത്ത് പോയിക്കോ, ഈച്ച ശല്യം ചെയ്യുന്നു അല്ലേ കുഞ്ഞിന്?
അവൾ അവിടുന്ന് കാണാൻ പറ്റുന്നില്ലായിരുന്നു.
ഓ ഓ ഹേയ് ഓ ഓ. സനക്കുട്ടിക്ക് ഇവിടെ ഇരുന്നപ്പോ ഒന്നും കാണുന്നില്ല കേട്ടാ. അപ്പൊ കാണാൻ വേണ്ടിയിട്ട് കയറി ഇരിക്കുന്ന നോക്കി എവിടെയാന്ന്.
ഏയ്
കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ, പക്ഷെ അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു എത്ര കൈ നമ്മൾ കഴുകിയാലും ഒരു തൃപ്തി വരത്തില്ല.
കുട്ടി.
ഞാനേ എപ്പോഴും ചിന്തിക്കേ, ഇപ്പം നമ്മള് ഹോട്ടലിലൊക്കെ പോയിട്ട് കൊഞ്ചൊക്കെ കഴിക്കുന്നില്ലേന്ന്, അപ്പം അവരൊക്കെ നമ്മളെ പോലെ എല്ലാം അഴുക്കൊക്കെ കളഞ്ഞൊക്കെ തന്നെ ആയിരിക്കും വൃത്തിയാക്കിയൊക്കെ എടുക്കണത്.
പിന്നല്ലാതെ ആയിരിക്കും ചിലപ്പം. വലുതൊക്കെ ആണെങ്കിൽ, ചെറുതിലൊന്നും ഗ്യാരണ്ടി ഇല്ല.
ഇതിൻ്റെ ഇതുപോലെ ബാക്കിലൊക്കെ അഴുക്കുണ്ട്, കറുപ്പ്, അതൊക്കെ കളയണം.
ഞാൻ അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടാണ്.
ഇതാ ഇരുണ്ടടഞ്ഞിരിക്കുന്നല്ലേ കുട്ടാ, മഴ വരുമല്ലേ? അല്ലടാ ആണാ?
തന്നെ തന്നെ പഠിക്കും. ഇന്നലെ ഈ ഇടിക്കുന്നത് കണ്ടില്ലേ ഞാൻ അടുക്കളയിൽ?
യെസ്, സനക്കുട്ടി സ്വല്പ സ്വല്പം ഹെൽപ്പ് ചെയ്യുക. സനക്കിതൊക്കെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ മോളെ? ആ എന്താ കുട്ടാ? ആ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടാ.
അപ്പം ഞാൻ നമ്മളുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഉലുവയൊന്ന് പൊട്ടിച്ച ശേഷം സവാള ദാ കുനുകുനായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഞാനിവിടെ 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. എപ്പോഴും നമ്മൾ ഇതുപോലെ മൺചട്ടിയിലൊക്കെ അതായത് മീനിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഞാനതൊന്ന് പെട്ടെന്ന് വഴണ്ടിയിട്ടാണ് മൂടി വെച്ച് കൊടുത്തത്. അതിനുശേഷം ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് മറ്റ് പാനുകളിൽ മീനൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്നും എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലെ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം അതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മൺചട്ടിയിൽ എന്ത് കറി വെച്ചാലും, അതായത് നമ്മുടെ നാടൻ കറികൾ വെച്ചാലും ഒരു പ്രത്യേക മണവും രുചിയും ഒക്കെ നമുക്ക് അനുഭവപ്പെടും അല്ലേ? അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ മൺചട്ടി നമുക്ക് പഴക്കിയെടുക്കാനാണ് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴൊക്കെ പിന്നെ പ്രീ സീസൺ ചെയ്ത ചട്ടികൾ നമുക്ക് കിട്ടുന്നുണ്ട്. മൺചട്ടിയാണെങ്കിലും ഞാൻ അങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കുന്നതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടില്ലേ. അപ്പം എന്നാലും അങ്ങനെ ചെയ്ത് വാങ്ങുന്ന ചട്ടിയാണെങ്കിൽ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് അത് നല്ലതുപോലെ ഒന്ന് പഴകി കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി 1.5 ടീസ്പൂണും 1 ടീസ്പൂൺ നമ്മുടെ കുരുമുളക് ചതച്ചതില്ലേ അതാണേ. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഫൈനായിട്ട് പൊടിച്ച കുരുമുളകല്ല കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തത്. എന്നിട്ട് നമുക്ക് ഒരു തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഒരു മധുരിക്കും കറിക്ക്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പൊതുവേ ഞാൻ തക്കാളി വളരെ കുറവ് ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പം കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചെമ്മീൻ ദേ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഇവിടെയൊക്കെ കൊഞ്ചെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്ത് പേര് പറയും? ഓരോ നാട്ടിൽ ഓരോ പേരല്ലേ പറയുന്നത്. പിന്നെ കൂടുതൽ ആൾക്കാർക്ക് ചെമ്മീനെന്ന് പറഞ്ഞാലാണ് മനസ്സിലാവണത്. അതുകൊണ്ടാണ് ഞാൻ ചെമ്മീൻ എന്ന് പറയുന്നത്. എന്നാലും അറിയാതെ എൻ്റെ വായിൽ കൊഞ്ച് കൊഞ്ചെന്ന് തന്നെ വരും കേട്ടോ. ദേ ഇതുപോലെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ ഈ ചെമ്മീനായാലും മീൻ വിഭവങ്ങളൊന്നും ഒരുപാടിട്ടങ്ങ് കുക്ക് ചെയ്യാൻ പാടില്ല. മാക്സിമം ഒരു 5 മിനിറ്റ് അത്രേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തേക്കണം. എങ്കിൽ മാത്രമേ നല്ല ഒരു മീനിൻ്റെ രുചിയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ചിലരിങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, വേവിച്ച് വേവിച്ച് വേവിച്ചിരിക്കും. പക്ഷെ അപ്പോഴേക്കും അതിൻ്റെ കറികളുടെയൊക്കെ ആ മീനിൻ്റെ വിഭവമാണ് ഞാൻ പറയണത്, രുചി നഷ്ടപ്പെടേയുള്ളൂ. പ്രത്യേകിച്ച് കൊഞ്ചൊക്കെ പെട്ടെന്ന് വേവിച്ച് മാറ്റേണ്ട ഒന്നാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇന്നിപ്പോൾ breakfast ഇന് വേണ്ടിയിട്ടല്ലേ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചാറോടുകൂടി വേണമല്ലോ. പിന്നെ ഞാൻ കൊടംപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ തക്കാളി വളരെ കുറവല്ലേ ഉപയോഗിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. പലഹാരത്തിനൊക്കെ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. പിന്നെ ഈ കറി ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടണമെങ്കിൽ പെരിഞ്ജീരകം ഇല്ലേ, വലിയ ജീരകം, അത് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റോസ്റ്റ് ചെയ്ത പെരിഞ്ജീരകവും കറിവേപ്പിലയൊക്കെ ഇടുമ്പോഴേക്ക് ഭയങ്കര രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ വറ്റൽ മുളക് കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കിയിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് മീതെ ഇട്ടെടുക്കുമ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇന്നിപ്പം ഞാൻ അതിനൊന്നും മെനക്കെടുന്നില്ല. ഇന്നിപ്പം ഈ രീതിയിലാണ് ഞാൻ കറി റെഡിയാക്കിയിരിക്കുന്നത്. കറിവേപ്പിലയും വെച്ച് അടച്ചൊന്ന് മാറ്റി വെക്കുകയാണേ. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പലഹാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് തിള വരാറാവുമ്പോഴേക്ക് പച്ചരിപ്പൊടിയാണ് കേട്ടോ, വറുത്ത പച്ചരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഏതാ ഒരു മൂന്ന് കപ്പോളം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 1.25 കപ്പ് തേങ്ങയുണ്ട് കേട്ടോ. അത്രയും തേങ്ങ കുറച്ച് കൂടുതലിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഈ നിങ്ങളുടെ വീട്ടിൽ ഉള്ള അംഗങ്ങളും കഴിക്കുന്നവരുടെ അനുസരിച്ചിട്ട് നിങ്ങൾ ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഇപ്പം ചൂടോടുകൂടി തന്നെ ഞാൻ ഇതാ ഇതൊന്ന് കുഴച്ചെടുക്കേണേ കേട്ടോ. അപ്പം ഇനിയിപ്പം ഇത് കുഴയ്ക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു താലത്തിലേക്ക് വെച്ചിട്ട് ഒരു ഗ്ലാസിൻ്റെ മൂടി കൊണ്ട് അങ്ങ് കുഴച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ ചൂടോടെ കുഴയ്ക്കുമ്പോൾ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ മാവ് കിട്ടത്തുള്ളൂ. ഇതിൽ തന്നെ മറ്റേ ചെറിയ ജീരകമില്ലേ, ആ ജീരകവും അല്ലെങ്കിൽ പെരിഞ്ജീരകം, വലിയ ജീരകമൊക്കെ ചേർക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഇങ്ങോട്ടൊന്നും, അതായത് തിരുവനന്തപുരം സൈഡിൽ ഇതുണ്ടാക്കുമ്പം ജീരകമൊന്നും അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പം ചൂടോടുകൂടി തന്നെ നമ്മളിത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. എനിക്കിഷ്ടമുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, പത്തിരിയാണോ അതായത് കട്ടി ഒറൊട്ടിയാണോ ഇഷ്ടം, എങ്ങനെയാണ്? അതുപോലെ തന്നെ ഈ ഒറൊട്ടി ഉണ്ടാക്കുമ്പോഴേക്ക് നമ്മളുടെ ഈ ഇവിടെ ഞാൻ പറഞ്ഞത് നമ്മളുടെ തിരുവനന്തപുരത്താണെങ്കിൽ ഇതുപോലെ ഒറൊട്ടി പലകയിലാണ് ഒറൊട്ടി ഉണ്ടാക്കുന്നത്. പിന്നെ ഈ പലക ഇല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ കൈ കൊണ്ട് കട്ടിക്ക് പരത്തി ഉണ്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കൂടുതലും ഈ ഒരു ഒറട്ടി പലക മിക്കവാറും വേറെ വീടുകളിൽ കാണും കേട്ടോ. അപ്പോൾ അതിലൊരു തുണി നമ്മൾ നനച്ച് തടവി വെച്ച് നനച്ച് പിഴിഞ്ഞ് വെച്ച ശേഷമാണ് ഈ മാവ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കും. അപ്പോൾ ഇതൊരു വെറും 1/4 ഇഞ്ച് കനത്തിലുള്ള പലകയാണ്.
എനിക്കറിയാം, എൻ്റെ ഉമ്മയുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ അര ഇഞ്ച് കനത്തിലുള്ള, അതായത് അപ്പോൾ അത്ര നല്ല കട്ടി ഒറോട്ടിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് അത്രയും കനം ഇഷ്ടമില്ല. പിന്നെ പലരും എൻ്റെ അടുത്ത് ഞാൻ ഈ ഒറോട്ടി പലക വെച്ചിട്ട് ഒറോട്ടി ഇതിനു മുമ്പൊക്കെ ഉണ്ടാക്കുന്ന കാണിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഇത്താക്ക് എവിടെ നിന്നാണ് ഈ പലക കിട്ടിയത്, എവിടെ നിന്ന് വാങ്ങിയതാണെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആശാരിയില്ലേ, ആശാരിയുടെ അടുത്ത് പറഞ്ഞ് അളവ് കൊടുത്ത് ചെയ്യിച്ചെടുത്ത പലകയാണ് കേട്ടാ. അപ്പം അതുകൊണ്ടാണ് അത് നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നത്. എനിക്ക് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഈ ആശാരിമാരെന്തെങ്കിലും പണിക്ക് വന്നു കഴിഞ്ഞാൽ ഞാനിതുപോലെ വരച്ചും അളവ് എഴുതിയും ഒക്കെ കൊടുത്ത് അവരുടെ അടുത്ത് പറഞ്ഞ് ചെയ്യിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയും, നമ്മൾ അംഗങ്ങളൊക്കെ കൂടുതലുള്ളപ്പം വലിയ ഇതുപോലത്തെ പാൻ എടുക്കുന്നതാണ് നമുക്ക് ജോലി പെട്ടെന്ന് ഒതുക്കി മാറാനൊരു സൗകര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരെണ്ണം വെച്ച് മാത്രം ഞാനിത് ചുട്ടെടുക്കുകയാണെങ്കിൽ എത്ര നേരം നമ്മളിവിടെ നിൽക്കേണ്ടി വരും. ഇതൊക്കെയാണ് നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ പുതിയതായിട്ടൊക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നവരാണെങ്കിലും നിങ്ങൾ മുൻകൂട്ടി കണ്ട് ഇതുപോലെ ഇപ്പോൾ പാനൊക്കെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഇതുപോലൊരു പാൻ വെക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഭാര്യയും ഭർത്താവേ ഉള്ളൂ എങ്കിൽ ഒറ്റ പ്രാവശ്യം ഇതങ്ങ് ഇവിടെ നിന്ന് ഇതാ നാലെണ്ണം ആയേ ചുട്ടെടുത്തിട്ട് നിങ്ങൾക്ക് മാറാം. അപ്പം നിങ്ങൾക്ക് അത്രയും സമയം വേറെന്തിനെങ്കിലും ഉപയോഗിക്കാനായിട്ട് കിട്ടും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ ഇതാ ഒറോട്ടി റെഡിയാകുന്ന അനുസരിച്ച് ഞാനൊന്ന് മാറ്റി ഇതാ പാത്രത്തിലേക്കൊന്ന് വെച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ആവി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം ഇത് മൂടി വെച്ച് കൊടുക്കത്തില്ല. കാരണം പിന്നെ അതിൻ്റെ ഈർപ്പം വന്നിട്ട് പിന്നെ ഒറട്ടിയിൽ ഇങ്ങനെ നനവ് വരാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ട് ഇതിൻ്റെ ആവി പോയ ശേഷം ഞാൻ അടച്ചു വയ്ക്കത്തുള്ളൂ.
എന്ത് കഴിക്കുവാ സനക്കുട്ടി? ചക്കരവാവേ എന്ത് കഴിക്കുവാടാ? എന്ത് കഴിക്കുവാ? എന്തുവാ അത്? കഴിച്ചോ? കഴിച്ചോടാ.
അപ്പം ഇതിനിടയിൽ ഞാൻ എന്താ നമ്മളുടെ പച്ചരി ഞാൻ 2 കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചിലതിനൊക്കെ നമ്മൾ വറുക്കാത്ത പൊടിയല്ലേ ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനിയിപ്പം എനിക്ക് കുതിർന്ന ശേഷം വേണം പൊടിപ്പിച്ചുകൊണ്ട് വരാനുള്ളത്. അപ്പം ഇവിടെ ഇങ്ങനെ വാങ്ങിക്കുന്ന സാധനം ഉപയോഗിക്കേണ്ടതാണെങ്കിൽ അടുക്കളയിൽ തന്നെ വെച്ചിരിക്കുക. കാരണം അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തിരക്കിൻ്റെ ഇടയിൽ നമ്മളങ്ങ് വിട്ടുപോകും. അപ്പം ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ പലരും എൻ്റെ അടുത്ത് ചോദിക്കും, ഇത്ത അരിപ്പൊടിയൊക്കെ വാങ്ങിക്കുന്നതാണോ അതേ ഉണ്ടാക്കുന്നതാണോ എന്ന്. സ്ഥിരം എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോസ് കാണാത്തവരാണ് അത് ചോദിക്കുന്നതെന്ന്. അപ്പം ഞാൻ അരിപ്പൊടിയൊക്കെ ഇപ്പം ഇടിയപ്പം, പത്തിരി ഇതിനൊക്കെ ഉള്ള പൊടികൾ വീട്ടിൽ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടിയായാലും മല്ലിപ്പൊടിയായാലും എല്ലാം വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ ഈ മഴ വരുന്നതിന് മുൻപ് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ആണെങ്കിൽ വാങ്ങിച്ച് ഉണക്കിയൊക്കെ അങ്ങ് വെക്കും കേട്ടോ. മുൻപൊക്കെ ഞാൻ കുറച്ചധികം വാങ്ങിച്ച് വെക്കുമായിരുന്നു. അങ്ങനെ വെക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് അത് പെട്ടെന്ന് കേടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ പിന്നെ ഞാനത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പം ഒരു 2 കിലോ മുളക് അല്ലെങ്കിൽ 2 കിലോ മല്ലി അത്രേ വാങ്ങിക്കത്തുള്ളൂ, അതിൽ കൂടുതലായിട്ട് വാങ്ങിക്കത്തില്ല. ഒന്ന് കഴുകി ഉണക്കി, പിന്നെ മെനക്കേടാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് കഴുകി ഉണക്കിയൊക്കെ എടുക്കണ്ടേ. മെനക്കെട്ടാലും കുഴപ്പമില്ല, നമ്മൾ ഇത് ചീത്താക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നല്ല ഫ്രഷായിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാനും പറ്റും. പിന്നെ ഗരം മസാലയൊക്കെ ആണെങ്കിലും ഞാൻ വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ട് കണ്ടെയ്നറിൽ അടച്ച് വെക്കാറുള്ളൂ. അല്ലെങ്കിലെന്ന് വെച്ചാൽ അതിൻ്റെ മണമൊക്കെ നഷ്ടപ്പെട്ടു പോകും കുറേ നാളിങ്ങനെ ഇരുന്ന് നമ്മൾ തുറന്നും അടച്ചുമൊക്കെ ഇരിക്കുമ്പം. അപ്പം ഇതിനിടയിൽ അരി ഇതാ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഞാൻ കുതിരാനായിട്ട് മാറ്റി വെക്കും. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇതിനിടയിൽ എനിക്കിനിയിപ്പം ഒന്ന് രണ്ട് വേറെ പണികളൊക്കെ ഉണ്ടേ. കുട്ടി ഇരിക്കണ ഇരിപ്പ് കണ്ടോ, ഉറക്കത്തിൽ നിന്ന് വന്ന് ഇരിക്കുവാണ്. കനവാവേ, ഹലോ. ഓ ആ, മിണ്ടാതെ ഒന്ന് ജോലി ചെയ്യാനാണ് പറഞ്ഞത്.
ആബി ആബി കൊച്ചിനെ എന്നെടുത്ത് മാറ്റി പൊടിയടിക്കും.
ഞാന് കൃത്യ സമയാസമയങ്ങളിൽ അടിക്കുന്ന ഒന്നാണ് ഈ ഫാനിലെ പൊടി തുടപ്പെന്ന് പറയണത്. പക്ഷെ ഇപ്രാവശ്യം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരക്കും കാര്യമൊക്കെ ആയപ്പോൾ അങ്ങ് വിട്ടുപോയതാണേ.
പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ അഴുക്കായിട്ടുള്ളത്.
ഇത് വേണ്ട, എനിക്ക് ഇൻസാർക്ക് പറഞ്ഞു ഈ ലാഡറി കയറുന്നതിന് പകരം ഇങ്ങനെ ചെയ്യാനേ. എനിക്കിതാണ് എളുപ്പം. പിള്ളേരുടെ കയ്യിൽ നഖം, വീട്ടിൽ ഫാനിൽ അഴുക്ക്,
അത് ഞാൻ ചെയ്താൽ എനിക്ക് ശരിയാവില്ലല്ലോ, അതല്ലേ?
അതൊക്കെ എനിക്ക് എന്തോ ഒരുമാതിരി തോന്നും കേട്ടോ.
ഞാൻ പറഞ്ഞ് ഞാൻ കയറാം.
വേണ്ട വേണ്ട, താഴെ ഇടുന്ന പൊടി നമുക്ക് വാക്വം ചെയ്തെടുക്കാം. ശരിക്കും നമ്മൾ വീട്ടിലിങ്ങനെ തരംതിരിച്ച് ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ജോലിയൊന്നും ഉണ്ടാകത്തില്ല കേട്ടാ. ഇതൊക്കെ ഇപ്പൊ ഈ ഫാനിലെ പൊടിയെടുപ്പൊക്കെ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്താൽ മതി. പക്ഷെ രണ്ടാഴ്ചയിൽ ചെയ്യണം, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നല്ല പൊടിയാവും.
നീ ഇത് കുളിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടതല്ലായിരുന്ന?
അത് സാരമില്ല, ഒന്നും കൂടി പോയി ഒന്ന് കുളിക്കണമെന്നല്ലേ ഉള്ളൂ. എന്നാലും നമ്മൾ എപ്പോഴും എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴത് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ എന്തോ പോലാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളാണ് ഈ കർട്ടൻ്റെ മുകൾ ഭാഗം, അലമാരയുടെ മുകളില്, ട്യൂബ് ലൈറ്റിന്റെ മുകൾ ഭാഗം. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ തന്നെ ഒന്ന് വെറുതെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയേ, എത്ര പേരുടെ വീട്. ചിലരതല്ലേ നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ.
അടിപൊളിയായില്ലേ?
നമ്മൾ ഇച്ചിരി ഒന്ന് മെനക്കെടണം. ആ മെനക്കെടാനാണ്
മനസ്സനുവദിക്കുന്നത്.
എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്.
ഇതൊക്കെ ആണുങ്ങളുടെ പണിയാണെന്ന് നമ്മൾ വിചാരിക്കുന്നതും തെറ്റാണ്.
ഞാൻ ചെയ്തു തരാമെന്നല്ലേ പറഞ്ഞത്?
അല്ല, നമുക്ക് ചെയ്യാൻ പറ്റണത് നമ്മൾ ചെയ്യണം. ഇപ്പം ചിലര് പറയുക, ഓ ഇത്താക്കെല്ലാം ഇത്താടെ കൈകളിലൂടെ ഓടണം എന്നുള്ളതൊക്കെ.
ആ,
എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തർക്ക് ഓരോ രീതികളുണ്ട്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
എന്നാ പയ്യെ ഇറങ്ങ്.
എന്റെ പഠിച്ചോനെ,
ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഇതുപോലൊന്നും ജോലി ചെയ്യാൻ പറ്റില്ല. കുറച്ചു കാലം കഴിഞ്ഞ് ഇതുപോലത്തെ പണിയൊന്നും നടക്കില്ല.
നമ്മള് മനസ്സാണ് എന്തും ചെയ്യണം എന്നുള്ളത് നമ്മളുടെ മനസ്സാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ശരീരം അതിന് വഴങ്ങിക്കൊടുക്കും. ഞാനേ മുകളിൽ കയറി നോക്കിയപ്പോഴാണ് കണ്ടത് ഈ കതകിന്റെ മുകൾ ഭാഗത്ത് പൊടിയിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന സ്ഥലങ്ങളാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ ട്യൂബിൻ്റെ മുകളിലും കാണുമല്ലോ,
അതല്ലേ ഞാൻ പറഞ്ഞ ട്യൂബിന്റെ മുകളിൽ ഉണ്ടാവുന്നു. പക്ഷെ ഇതിലധികം ഇല്ല കേട്ടാ.
ഇല്ലേ?
ഈ അടുത്ത് തുടച്ച് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള തുടച്ച് മാറ്റും. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഒരു കാര്യം, പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്താടെ വീട്ടിലിട്ടിരിക്കുന്ന നെറ്റിനെ കുറിച്ച് ഒന്ന് പറയാമെന്നൊക്കെ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടാ. കാര്യം എന്ന് വെച്ചാൽ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പിന്നെ ഭാര്യയും ഭർത്താവും മാത്രമുള്ള വീടുകളിൽ ഇത് യൂസ്ഫുൾ ആണ് അല്ലേ? നിസാർക്ക് എന്ത് പറയണ ഇതിനെ കുറിച്ച്?
അതെ അതെ. ഇത് ഒരു പ്രാവശ്യം
ഇതിപ്പോ കണ്ട മാലയും താലിമാലയും പോലെയൊക്കെ കിടക്കണ സംഭവം എന്ന് വെച്ചാൽ ഇതിലുള്ള ഈ ഞാൻ കാണിച്ചു തരാമേ, ഈ ഒരു കെട്ടുകൾ ഉണ്ടാ, ആ കെട്ട് ഇത് അടിയിൽ നിന്ന് പൊട്ടിയതാണ്. അപ്പൊ ഇനി ഇതിപ്പം എത്ര ദിവസം ഇങ്ങനെ നിൽക്കും എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. കാരണം ഇത് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ശരിയാക്കി. ഒരു പ്രാവശ്യം അവര് കോസ്റ്റ് ഒന്നും വാങ്ങിച്ചില്ലായിരുന്നു, കാരണം ഇത് തുടക്കം തന്നെ നല്ല എക്സ്പെൻസീവ് ആയതുകൊണ്ട്.
വാറണ്ടി.
പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഈ നെറ്റിന് പ്രശ്നം വന്നത്.
ഇത് കൊള്ളാം കാണാനും, അല്ല
കാണാനും ഉപയോഗിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ മറ്റത് അത്ര
കുട്ടികളൊക്കെ ഉള്ളെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും പറ്റില്ല.
നമ്മുടെ സനമോളെ പോലെയുള്ള കുരുപ്പുകളൊക്കെ ഉള്ള വീടുകളിൽ ഇത് പറ്റിയതല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭാര്യയും ഭർത്താവും മാത്രമുള്ള വീടിന് ഇത് ഓക്കെയാണ്.
ആ മമ്മ കൊടുക്കാൻ, മമ്മ കൊടുക്കാൻ.
ആ മോൾക്കൂടെ ഒരു കഷ്ണം കൂടെ ഓക്കെ പോക്കോട്. ആ ഇതാണ് പരിപാടി.
French toast.
ചീസൊക്കെ ഇട്ടിട്ടാ?
അയ്യേ അല്ല അല്ല, മുട്ട വെച്ചല്ലേ ഫ്രഞ്ച് ടോസ്റ്റ് ആക്കുന്നത്.
ആ ഇട്ടാ വെച്ചിട്ടാ.
മുട്ടയും പാലും ചിലപ്പോൾ ശരിയാ, ചിലപ്പോൾ ശരിയാവില്ല.
അത് നോട്ട് എന്ത് ബ്രെഡ്
ബ്രെഡിനെ പാലും ഇതിലൊക്കെ മുക്കിയെടുക്കുന്നു. പാലും മുട്ടയിലും ടോസ്റ്റ് ചെയ്തെടുക്കുക.
കുളമായി.
മുറിഞ്ഞുപോയി ബ്രെഡ്. ബ്രെഡ് ഭയങ്കര ബ്രെഡ്.
എന്നാ മോളെ, മോക്കൊന്നു കൂടെ. ആ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എവിടെ ഇട്ട് പോണേ? ആ ഉമ്മ എടുത്താ അവിടെ ഇരി.
പൊടി പൊടി അടുത്ത് പോണ്ട.
പൊടി പൊടി. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. മമ്മ ഫ്രഞ്ച് ടോസ്റ്റ് ചെയ്ത് തരാം, ഫ്രഞ്ച് ടോസ്റ്റ് തരാം. അവിടെ ഇരി, അവിടെ ഇരി. ആ ഇപ്പൊ ചാടണോന്നായി. ആഹാ, ഉമ്മയെ കണ്ടോണ്ടാ ചാട്ടം. ആ.
ചുമ്മാ ഇതിൽ അഴുക്ക് കുറവാണല്ലോ.
ഇതകത്തല്ലേ, മറ്റത് റോഡിലല്ലേ.
ആ.
എത്ര എന്ന് പറഞ്ഞാൽ പൊടി കയറുവേ, നല്ല പൊടിയാണ്. നമ്മളുടെ ഈ ഹാൻഡ് റെയിൽസ് ഒക്കെ അതിന്ന് ഞാൻ ചെയ്യണില്ല, അടുത്ത ദിവസം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
ഈ വെള്ളമായതുകൊണ്ടേ പെട്ടെന്ന്.
പക്ഷെ വെള്ളയാണ് കാണാൻ ഭംഗിയെ, നമ്മളതുപോലെ സൂക്ഷിക്കണം.
എൻ്റെ അഭിപ്രായമാണ് വീടിന് മൊത്തം വെള്ളയാണ് ഏറ്റവും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ നല്ല വെള്ള കളറിലുള്ള, അത് നല്ല ഭംഗിയല്ലേ.
പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്, ഇത്രയേ ഉള്ളൂ.
പിന്നെ നമ്മൾ മക്കളൊക്കെ ഉള്ളപ്പോൾ അതിൻ്റെതായ രീതികളുണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല. ഉള്ള സ്ഥലങ്ങളിലെ നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല പലരും. ഞാനിതുപോലെ ഇടയ്ക്കൊക്കെ, എപ്പോഴൊന്നും അല്ല കേട്ടോ. ഓ
ആ അമ്മ നോക്ക്, ആ തൂക്കാൻ വേണ്ടിയുള്ള സാധനം കൊണ്ടുവരുവാണ്.
അല്ലോ, അവിടെ വെക്കും മോളെ, അവിടെ വെക്കേ. ഉമ്മ എടുത്തോളാം, ഉമ്മ എടുത്തോളാം.
പൊടിയടിക്കും മോളെ.
അവിടെ വെക്കും മോളെ, മോളെ അവിടെ വെക്കേ. ആ മിടുക്കി കണ്ടാ ഉമ്മ അതൊക്കെ ചെയ്യാൻ.
അതിനാണ് കിടന്ന്.
ഉമ്മ എടുത്തോളാം, ഉമ്മ എടുത്തോളാം, മോളെ അവിടെ വെച്ചോ. ഓ എന്താ കേട്ടാ, അമ്മ ബ്രഷ് എടുത്തോളാം. ഇവിടെ ഒന്നും പൊടിയില്ല.
അവിടെയൊക്കെ കയ്യെത്തുന്ന സ്ഥലത്ത് നിങ്ങൾ എപ്പോഴും തുടയ്ക്കുന്നുണ്ട്. ഈ മുകളിലുള്ളതല്ലേ എല്ലാവർക്കും.
ഇതുപോലെയൊക്കെ ഉള്ളതാണ് നമുക്ക് പൊടി വരുന്നത്. ഓ ഓ എന്താ കൂട്ടാ? ആ ഇതാരാ? Thank you. തറയിൽ ബ്രഷ് ചെയ്യാൻ പൊടി കിടക്കുന്നതൊക്കെ ബ്രഷ് ചെയ്ത് കളയാം. അത് വാക്വം ചെയ്യാൻ പോവാ അമ്മ കേട്ടാ, വാക്വം ചെയ്യാമേ. വാ മോളെ, മാറ് മോളെ, മാറ്. ഇന്ന് വീട് തൂക്കലാണ് അല്ലേ? ഓ ആ ആ ഓക്കെ ഓക്കെ.
തൂക്ക തൂക്കതാ.
നമ്മൾ പറഞ്ഞതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിലേ. ആ ആ ഓ ഓ അവിടെയൊക്കെ പൊടി കിടക്കണ. ആ ഓക്കെ ഓക്കെ, ആ ശരിയാ അല്ലേ?
എല്ലാം പറഞ്ഞു ഒപ്പിച്ചോളൂ ഇല്ലടേ അക്കരെ അല്ലേ?
ഇത്രയൊക്കെ പാടുപെടേണ്ട കാര്യമുണ്ട്. പിള്ളേരെല്ലാം ഉണ്ടായിരുന്ന ആഴ്ച ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച.
പക്ഷെ പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു, അവരടുത്ത് പറഞ്ഞ അവര് ചെയ്തേനെ.
പിന്നെ പറയാത്തത് അന്ന് ഇത്രയും
പക്ഷെ അപ്പോഴും നമുക്ക് ഈ വക ചിന്തകൾ പോണില്ല.
അതേനെ കുഴപ്പം.
സാധാരണ കുറച്ച് ദിവസത്തേക്ക് വന്നതല്ലേ.
പക്ഷെ അവരാണെങ്കിൽ അതൊക്കെ
ഞാൻ ചോദിക്കട്ടെ, പിള്ളേരുണ്ട് അവര് ചെയ്തേനെ എന്ന് പറഞ്ഞ് നമ്മൾ നിന്ന് കഴിഞ്ഞാലേ എപ്പോഴും പിള്ളേരാണ് ഇവിടെ വന്ന് ചെയ്യണം.
ഇല്ല, എങ്കിലല്ല ഞാൻ പറഞ്ഞു. ഇപ്പം പിള്ളേരെ കൊണ്ടെടുത്ത് പറഞ്ഞെങ്കിൽ പിള്ളേർ ഈ മോളിൽ കയറുന്ന ജോലികളൊക്കെ പിള്ളേരെ കൊണ്ട് ചെയ്യാം. അതൊന്നും വേണ്ട, നല്ല നല്ല നീറ്റായില്ലേ?
നമ്മുടെ സുൽത്താനും റിസ്വാനുമാണ്, റിച്ചുവാണ് മെയിനായിട്ട് മോളി കയറി ഓരോന്ന് ചെയ്യണം.
അപ്പോൾ മായ
മോളെ ഇതൊന്ന് വേസ്റ്റിൽ കൊണ്ടിടോ, വേസ്റ്റിൽ കൊണ്ടിടേ കേട്ടാ.
സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
എല്ലാം നേരെയൊക്കെ തന്നെയാണോ ഞാൻ ചെയ്യണത് നോക്കാൻ.
ആ
ആ മോള് മാർക്ക്. അപ്പം നമ്മൾ എന്നും ഇതുപോലെയുള്ള പണികൾ ചെയ്യണം എന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഒക്കെ നോക്കി ഇങ്ങനെ നമ്മൾ എപ്പോഴും കയ്യെത്താത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് നോട്ടം വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട് അത്ര തന്നെ നീറ്റായിട്ടിരിക്കും. ഇപ്പം നമുക്ക് എന്നും തൂത്ത് തുടയ്ക്കണം എന്നൊന്നും ഞാൻ പറയത്തില്ല. പഴുക്കുണ്ടെങ്കിൽ നമ്മൾ എന്നും ഇപ്പം കൊച്ചു മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ എന്നും തൂത്ത് തുടയ്ക്കുന്നത് തന്നെ നല്ലത്. അപ്പം ഞങ്ങൾ ഇവിടെ നമ്മളുടെ വീട്ടിൽ നമ്മൾ എന്നും തൂത്ത് തുടയ്ക്കും. കാരണം എന്ന് വെച്ചാൽ സനമോളൊക്കെ ഉള്ളതല്ലേ, അവരിങ്ങനെ തറയിലൊക്കെ ഇരിക്കും, കിടക്കും. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. കുഞ്ഞുങ്ങളുള്ള വീട് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. അപ്പം ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിതാ ഒന്ന് കൈയും കാലുമൊക്കെ ഒന്ന് കഴുകുകയാണ്. കാരണം ഇനിയിപ്പം നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലോ, അപ്പം അത് ഇനിയൊന്ന് ഊറ്റിയെടുത്തിട്ട് വേണം എനിക്ക് പൊടിപ്പിക്കാനായിട്ടൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഇപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ മനസ്സിൽ കരുതി വെക്കും കേട്ടോ, ഇന്ന ഇന്ന പണികളൊക്കെ ചെയ്ത് തീർക്കണം എന്നുള്ളത്. അത് ഇത്ര ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കണം എന്ന് നമ്മൾ മനസ്സിലൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കായിട്ടെടുക്കാൻ ഒരുപാട് സമയം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇനി എനിക്ക് മില്ല് വരെ പോണം.
എന്തിന്
മില്ലിൽ പോണം എന്തിനാണ്? അരി പൊടിപ്പിക്കാൻ.
ഇത് പഠിപ്പിക്കാനാ?
ഓ,
ഇത് ഉണങ്ങി അങ്ങനെ ഇതൊന്നും വേണ്ടേ? കുതിർത്ത് കൊണ്ടുപോകണം.
വെള്ളം വാർന്നു പൊയ്ക്കോളൂ.
ഇതവര് ഉണക്കി തരും. എന്ത് ചെയ്യും ഇത് പൊടിച്ചിട്ട്?
അവരുണക്കൊന്നുമില്ല, പൊടിച്ച് തരും.
പിന്നെ
വറക്കണ്ട, ഇതെനിക്ക് വറക്കണ്ട.
നാണ് വറക്കുന്നതാണെങ്കിൽ എന്ത് ചെയ്യും?
വറക്കണാണെങ്കിൽ
അവരുണക്കി വറുത്ത് തരൂലേ?
അവര് അല്ല വറുത്ത് തരാൻ പറയും.
അങ്ങനെ ഇതിപ്പം എന്തിനാ?
ഇതിപ്പോ എനിക്ക് ഒരു കാര്യത്തിന് അപ്പം പൊടിച്ചിട്ട് ഞാൻ പറയാം കാര്യങ്ങളൊക്കെ. ഇങ്ങനെ നമ്മളുടെ ഇങ്ങനെ ചോറ് വാർക്കണ സംഭവം ഉണ്ടെങ്കിലും സ്റ്റീലിൻ്റെ ഒക്കെ ഉണ്ടെങ്കിലും ഇതുപോലത്തെ വട്ടിയാണ് നല്ലത്. പഴമയിൽ പതിരില്ല.
അതിരില്ല.
എന്ത് കാര്യമല്ലേ പഴമക്കാർ പറയണേല് കഥ ഉണ്ട്.
കഥ എന്തെങ്കിലും ഉണ്ടാവും. ഇവിടെ നല്ല മണം സമയം ഇവിടെ.
ഓ, എനിക്ക് വയ്യ.
ചായക്കാ?
ഓ, ചായക്ക് കടി.
ചായക്ക് കടി. സനമുത്തേ, എന്ത് പറയണത്?
ഇന്ന് ഉമ്മയൊക്കെ സഹായിച്ചിട്ട് നിൽക്കുവാണ്.
മുത്തുമണി? അതെ അതെ അതെ, ചോട്ട ഷെഫ് അല്ലേ സനക്കുട്ടി? നമ്മുടെ ചോട്ട ഷെഫ് സന, സന സൽമാൻ അല്ലേ കുട്ടാ? ഞാൻ ടേസ്റ്റ് നോക്കിക്കോട്ടെ. ചൂട് കേട്ടോ, നല്ല ചൂട്.
താഴ്ന്നെടുക്ക്.
താഴെ നിർത്താതെ.
ഓ മാ, മോക്ക് തരാം, മോക്ക് തരാം കേട്ടാ. ബിസ്മില്ലാ. ബിസ്മി അറിഞ്ഞ? ബിസ്മില്ലാ. അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പാൻ ഓൺ ഫാബി കണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തില്ല.
ഓഫ് ചെയ്ത്.
അമ്മി.
ഇല്ല ഇല്ല, ഞാനൊരു കാര്യത്തിന് എടുത്ത് വെച്ചെന്ന് പറഞ്ഞത്.
എന്തോ ജി?
അമ്മി,
അതോ ആ ബ്രെഡ്.
ഓ.
ഈ വെയിലാറുന്നതിന് മുമ്പേ പോണ്ടേ?
ഇല്ലാർന്നല്ല, മില്ലടക്കണതിന് മുന്നേ പോണം.
മില്ലടയ്ക്കുവോ?
അടിപൊളി കേട്ടാ.
ഓ, ചായ അടിക്കും നിന്റെ പോലെ അടിയാണ്. ഓ, എനിക്ക് വയ്യ.
അടിച്ച ചായയാണ് മാമിക്ക് ഇഷ്ടമെന്ന് മരുമോൾക്ക് നന്നായിട്ടറിയാം. ശരിയായോ ഫാബി പ്രാസം?
പ്രാസം.
ഞാൻ പറഞ്ഞ പ്രാസം ശരിയായോന്ന്?
ഓഹോ, ഇഡിയം എന്നാണ് ഉദ്ദേശിച്ചത്? ഇഡിയംസ് എന്നാണ് ഉദ്ദേശിച്ചത്?
മാമി എന്നൊക്കെ പറഞ്ഞപ്പോഴേ സന്തോഷിക്കട്ടെന്ന് വിചാരിച്ചു.
ഇതാ ഇതാ.
ആ മാമി എന്നൊക്കെ പറയണ ഹാപ്പി അല്ലേ?
പിന്നെ ഞാൻ ഉമ്മേന്നല്ലേ വിളിക്കണത്?
എന്ത് നീ മാമിന്ന് വിളിക്കേ,
ഞാൻ ഉമ്മേന്ന് വിളിച്ചാ മതി.
എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
സന, സന ആരത്? അത് ഉമ്മ.
കുട്ടി ചൂടടാ. ബിസ്മില്ലാ.
അപ്പൊ ചായ കുടിക്കണ്ടേ?
നല്ല ചൂട് മുത്തേ,
ചായ തണുത്തു പോവാ.
ചൂട്
അടക്ക്.
എടുത്തതേ. ഈ അടിയിൽ നിന്ന് എടുത്തിട്ട് മുകളിലത്തെ ചൂട് കാരണം ചൂട് കുഞ്ഞിനത് നല്ല ചൂടായിട്ട് വന്ന്.
അടിയിൽ നിന്ന് എടുത്താ മതി.
ഇതാ മോളിന്ന് ബിസ്മില്ലാ.
ബിസ്മില്ലാ.
ആ മിടുക്കി.
കൊള്ളാം മോളെ, കൊള്ളാവോ? അങ്ങനെ കൊള്ളാന്നെങ്ങനെ പറയും?
മോളെ മോളെ കൊള്ളാന്ന് എങ്ങനെ പറയും?
സൂപ്പർ. എങ്ങനെ സൂപ്പർ?
സൂപ്പർന്ന് എങ്ങനെ പറയും മോളെ?
സൂപ്പർ.
കണ്ടോ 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 കണ്ടോ?
സൂപ്പർ
ആ
എങ്ങനെ പറയും? സൂപ്പർ.
എങ്ങനെ പറയും? കണ്ടോ കണ്ടോ, കൈ വരുന്നത് നോക്കിക്കേ നിങ്ങള്.
സൂപ്പർ.
അടിപൊളി, സൂപ്പർ. ഇനി എന്ത് വേണം ഇല്ലേ മുത്തേ? എങ്ങനെ മക്കളെ സൂപ്പർ എന്ന് പറയണത് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ആ കൈ പോരട്ടെ.
ആ ആ ആ.
അയ്യവാ.
സൂപ്പർ.
ഇതൊക്കെ പൊടിക്കാനാണെങ്കിൽ ഞാൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഞാൻ അതിലൊന്നും വലിയ നാണക്കേട് കരുതുന്ന ഒരാളൊന്നുമല്ല. കാരണം നമ്മളുടെ വീട്ടിലെ ജോലികൾ നമ്മൾ സന്തോഷമായിട്ട് ചെയ്യുക, അതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡെന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇനി അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.